ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് മാന്ത്രിക റോസാപ്പൂവ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അന്ന് മദറിംഗ് സൺഡേ ആയിരുന്നു. വാച്ച് ഔട്ട് ഹൈസ്റ്റിലെ ഒരു ചെറിയ മാടമ്പി വീട്ടിലെ ജോലിക്കാരിയാണ് മോളി. അമ്മയെ കാണാൻ സ്വന്തം വീട്ടിൽ പോകാൻ മോളിക്കന്ന് അവധി കിട്ടി. വഴിക്ക് മോളി വെള്ളം കുടിക്കാൻ ഒരു നദിയിലിറങ്ങി. അപ്പോൾ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു മീൻ വർത്തമാനം പറയാൻ തുടങ്ങി. ദയവായി എന്നെ സഹായിക്കൂ, അത് യാചിച്ചു. ദയവായി ഓടിപ്പോകല്ലേ, ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല. മോളി പേടിച്ചുപോയി. എങ്കിലും അവൾ ആ മത്സ്യത്തെ നോക്കിയിട്ട് ഇങ്ങനെ കരുതി, ഒരു പൊടിമീൻ എന്നെ എന്ത് വേദനിപ്പിക്കാനാണ്? അതുകൊണ്ട് അവൾ നദിക്കരയിൽ തന്നെ നിന്നു. എന്നോട് പറയൂ, എന്തു പറ്റി? അവൾ മത്സ്യത്തോട് ചോദിച്ചു. ഞാനൊരു പാവം വേലക്കാരിയാണ്. എന്നാൽ എന്നെ കൊണ്ടുപോവുമെങ്കിൽ നിന്നെ ഞാൻ സഹായിക്കാം. ഏതായാലും ദയവ് ചെയ്ത് ഒരു കാര്യം ഓർക്കണം. ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോവുകയാണ്. വളരെ മാസം കൂടുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഒഴിവ് ദിവസമാണ്. എനിക്ക് നിന്നോട് വർത്തമാനം പറഞ്ഞു നിൽക്കാൻ നേരമില്ല. ഞാൻ വൈറ്റ് സൗധത്തിലെ എഡ്വേർഡ് രാജകുമാരനാണ്, ആ മത്സ്യം പറഞ്ഞു. നാളെ എനിക്ക് 21 വയസ്സ് തികയും. നാളെ ആ സൗധവും ചുറ്റുമുള്ള സ്ഥലവും എൻ്റേതാകും. ഏതായാലും എൻ്റെ രണ്ടാനമ്മയുടെ മകൾ എൻ്റെ സ്വത്തെല്ലാം ആവശ്യപ്പെടുന്നു. അവൾ പൂർണ്ണചന്ദ്രികയുള്ള അർദ്ധരാത്രി കാട്ടിൽ ദുർമന്ത്രവാദിനികളെ കൊണ്ട് ക്ഷുദ്രം ചെയ്യിച്ചു. അവർ അവൾക്ക് എന്നെ മീനാക്കി മാറ്റാനുള്ള ഒരു മന്ത്രം കൊടുത്തു. നടന്നതെല്ലാം കാനന യക്ഷികൾ എന്നോട് പറഞ്ഞ് സഹതാപം കാട്ടി. എന്നോട് ഒട്ടും ദയയില്ലാത്ത ആ സഹോദരി എന്നെ ഒരു മത്സ്യമാക്കി ഈ നദിയിലെറിഞ്ഞു. പിന്നീട് കാനന യക്ഷികൾ വന്ന് എന്നോട് പറഞ്ഞു, ആരെങ്കിലും വൈറ്റ് സൗധത്തിൻ്റെ മുറ്റത്ത് നന്നായി വിടർന്നു നിൽക്കുന്ന ചുവന്ന റോസാപ്പൂ പറിച്ചു കൊണ്ടുവന്ന് ഈ നദിയിൽ കിടക്കുന്ന എനിക്ക് തന്നാൽ ഞാൻ വീണ്ടും എൻ്റെ പഴയ രൂപത്തിലാവുമെന്ന്. മത്സ്യം മോളിയെ നോക്കി. ദയവായി വൈറ്റ് സൗധത്തിൻ്റെ മുറ്റത്ത് ചെന്ന് നന്നായി വിടർന്നു നിൽക്കുന്ന ചുവന്ന റോസാപ്പൂവ് പറിച്ചു കൊണ്ടുവന്ന് എനിക്ക് തരൂ, മത്സ്യം യാചിച്ചു. മോളി അറച്ചു നിന്നു. സൗധത്തിലേക്ക് പോകുന്നതിലും തിരിച്ചു വരുന്നതിനും കുറേ സമയമെടുക്കും. റോസാ പൂന്തോട്ടം സൗധത്തിന് തൊട്ടടുത്താണ്. ആരെങ്കിലും കണ്ടാൽ അവളെ കള്ളി എന്ന് മുദ്ര കുത്തും. പിന്നെ അവളുടെ നിലയെന്താവും? എനിക്കാവില്ല, മോളി പറഞ്ഞു. അത്തരം കാര്യമൊന്നും ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ആ മീൻ കരഞ്ഞു, മുറുമുറുത്തു. അവളോട് ആ റോസാപ്പൂവിനായി യാചിച്ചു. നിനക്കെന്നെ എങ്ങനെ ഈ നദിയിൽ ഉപേക്ഷിച്ചു പോവാനാവും? ഈ തണുത്ത വെള്ളത്തിൽ പൊടുമീനുകളോടും തവളകളോടും ഒപ്പം ഞാൻ ശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ നീന്തി നടക്കണ്ടേ? മത്സ്യം വീർപ്പുമുട്ടി. ഇതൊക്കെ കേട്ടിട്ട് മോളി തിരിഞ്ഞു നടന്നു. അവൾ പോയത് വെളുത്ത സൗധത്തിൻ്റെ മുറ്റത്തേക്കാണ്. അവിടെ ഒരു ചെറിയ വാതിലോട് കൂടിയ ഗേറ്റ് കണ്ടു. അതിലൂടെ അവൾ പൂന്തോട്ടത്തിലേക്ക് ഇഴഞ്ഞു കയറി. ആ സൗധത്തിൻ്റെ വലിയ ചില്ലുവാതിലുകൾ തുറക്കുന്നത് കല്ലുപാകിയ മട്ടുപ്പാവിലേക്കാണ്. അവിടെ നിന്ന് പുൽത്തകിടിയിലേക്ക് കൽപ്പടവുകളുണ്ട്. ടെറസിൻ്റെ താഴെയായി റോസാ തടങ്ങൾ കണ്ടു.
ഒരേയൊരു റെഡ് rose ഉള്ളത് മട്ടുപ്പാവിലെ ഭിത്തിയിൽ പടർന്നിരിക്കുകയാണ്. ചിത്രപ്പണികളുള്ള അരമതിലിനോട് ചേർന്നുള്ള മരത്തണലിലാണ് നന്നായി വിടർന്ന ഒരു പൂവുള്ളത്. വേഗത്തിൽ, എന്നാൽ ഒച്ചയുണ്ടാക്കാതെ മോളി പുൽത്തകിടിക്ക് അറ്റത്തുള്ള മരങ്ങളുടെ തണലിൽ ചെന്നു. ആരും അവളെ കണ്ടില്ല എന്നുറപ്പുവരുത്തി. ഒരു മരത്തിൽ കയറി ടെറസിനു മുകളിലെ അരമതിലിനടുത്ത് വന്നു. അവൾ പേടികൊണ്ട് കിതച്ചു. ഒരു സുന്ദരിയായ പെൺകുട്ടി നന്നായി വിടർന്നൊരു റെഡ് റോസിനടുത്ത് ഇരിക്കുന്നു. ഭാഗ്യത്തിന് അവളുടെ ശ്രദ്ധ നഖം പോളിഷ് ചെയ്യുന്നതിലാണ്. അവളെ ശ്രദ്ധിച്ച് മുന്നോട്ട് കുനിഞ്ഞ് ആരും കാണാതെ മോളി ആ റോസാപ്പൂവ് നുള്ളിയെടുത്തു. ചുറുചുറുക്കോടെ അവൾ നദീതീരത്തേക്ക് ഓടി. ഭാഗ്യക്കേട് എന്ന് തന്നെ പറയണം. സൗധത്തിന്റെ വളപ്പിൽ നിന്ന് അവർ ഓടിപ്പോകുന്നത് പട്ടാളക്കാർ കണ്ടു. അവർ അവളെ പിന്തുടർന്നു. നീ എന്തോണാണ് സൗധത്തിൽ നിന്ന് കട്ടുകൊണ്ടോടിയത്? നദീതീരത്തെത്തിയ മോളിയെ പിടികൂടിയിട്ട് അവർ ആക്രോശിച്ചു. പട്ടാളക്കാർ പിടികൂടുമ്പോൾ പേടിച്ചു വിറച്ച ആ പെൺകുട്ടി കയ്യിലിരുന്ന റോസാപ്പൂവ് വല്ലപാടും നദിയിലെ മത്സ്യത്തിന്റെ നേർക്കെറിഞ്ഞു. ഞാൻ പറയാൻ പോണത് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല, അവൾ പറഞ്ഞു. പെട്ടെന്ന് നദിയിലെ വെള്ളത്തിൽ അലകളിളക്കിക്കൊണ്ട് കയ്യിൽ ആ റോസാപ്പൂവുമായി ഒരു രാജകുമാരൻ കരയിലേക്ക് ചുവടുവെച്ചു വന്നു. പ്രിൻസ് എഡ്വേർഡ്! പട്ടാളക്കാർ അത്ഭുതത്തോടെ വാ പിളർന്നു. താങ്കൾ എന്നേക്കുമായി പോയി പോയി എന്നാണ് ഞങ്ങൾ ധരിച്ചിരുന്നത്, അവർ പറഞ്ഞു. പിടിക്കവനെ, അവർ രണ്ടുപേരെയും പിടിച്ചുകെട്ട്, രാജകുമാരന്റെ സഹോദരിയുടെ ശബ്ദം. അവൾ വിളിച്ചു കൂവിക്കൊണ്ട് ഓടി വരികയായിരുന്നു. പക്ഷേ പട്ടാളക്കാർ അവളുടെ ആജ്ഞയൊന്നും അനുസരിച്ചില്ല. അവർ പ്രിൻസ് എഡ്വേർഡിനെ ശ്രദ്ധിച്ചു. വെളുത്ത സൗധത്തിന്റെയും ബന്ധപ്പെട്ട വസ്തുവകകളുടെയും ഉടമസ്ഥാവകാശം പ്രിൻസ് എഡ്വേർഡിന് കിട്ടി. അദ്ദേഹം മോളിയെ വിവാഹം ചെയ്തു. അവർ സന്തോഷമായി ജീവിച്ചു.